നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ആക്ട് ഓൺ തിയേറ്റർ എടയൂർ സംഘടിപ്പിച്ച ഏകദിന അവധിക്കാല ക്യാമ്പ് തേൻമുട്ടായി എടയൂർ നോർത്ത് എ.എം.എൽ.പി സ്കൂളിൽ വിമുക്തി ആർ.പി. ഗണേശ് ഉദ്ഘാടനം ചെയ്തു. ആക്ട് ഓൺ പ്രസിഡന്റ് പി.ടി. മോഹൻദാസ് അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ എ.എം.എൽ.പി സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രേമലത, അഷ്റഫ് ഹാഷിം, സുദർശൻ, സന്ദീപ്, അനൂപ് മാവണ്ടിയൂർ, അബ്ദുള്ള മച്ചിഞ്ചീരി, അനൂപ് സുന്ദർ, അരുൺ ജ്വാല, കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. കെ.പി. വിശ്വനാഥൻ സ്വാഗതവും പ്രതീഷ് പ്രസന്ന നന്ദിയും പറഞ്ഞു. ആടിയും പാടിയും തകർത്തഭിനയിച്ചും കുട്ടികൾ അവധിക്കാല ക്യാമ്പ് അവിസ്മരണീയമാക്കി. പ്രശസ്ത നാടക പ്രവർത്തകനും സംസ്ഥാന അവാർഡ് ജേതാവുമായ ഷിനിൽ വടകരയാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
വലുതാവണം അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ല സുന്ദരിയായ ഒരു ടീച്ചറെ മനസ്സിൽ കാണുക. അതായത് എന്നെ പോലെ സുന്ദരനായ എന്ന് വേണമെങ്കിൽ കണ്ടോളൂ, കുഴപ്പമില്ല. അപ്പൊ സുന്ദരിയായ ഒരു ടീച്ചർ അല്ലെ സുന്ദരനായ ഒരു മാഷ്, ഞാനാന്ന് വിചാരിക്കുക. എന്നെ നിങ്ങളെല്ലാവരും മനസ്സിൽ കാണുക, ഭാവനയിൽ കാണുക. നിങ്ങൾ ചിലപ്പം മനസ്സിൽ കാണുക എന്നെ വേറെ രീതിയിലൊക്കെ ആയിരിക്കും, കുഴപ്പമില്ല, തൽക്കാലം കാണുക. അപ്പൊ കണ്ടോ, മനസ്സിൽ കണ്ടോ, ഞാൻ നല്ല ഷർട്ടൊക്കെ ഇട്ട്, നല്ല വെളുവെള ഷർട്ടൊക്കെ ഇട്ട്, മുണ്ടൊക്കെ ഇട്ട്, നല്ല പേനയൊക്കെ കുത്തി ആദ്യമായിട്ട് നിങ്ങളുടെ ക്ലാസ് റൂമിലേക്ക് വരികയാണ്. അപ്പൊ നിങ്ങൾ ക്ലാസ് റൂമിൽ നിന്ന് എഴുതി നോക്കിയിട്ട് പറയുന്നുണ്ട്, "ആ മോനെ, ആ മാഷെ കാണാൻ എന്ത് രസാലേ, ഈ ആ മാഷ് ഇപ്പം വരും സ്റ്റാഫ് റൂം." അപ്പൊ പറയും "ഉം, ഉവ്വ, ഉവ്വ, ഉവ്വ" എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കളിയാക്കിയൊക്കെ ചെയ്ത് മാഷ് ആദ്യമായിട്ട് നിങ്ങളുടെ ക്ലാസ് റൂമിലേക്ക് വന്നു. അപ്പൊ മാഷ് വന്നപ്പോൾ മാഷെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ, എന്ത് രസാ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ മാഷെ കണ്ട മാഷോട് എന്ത് പറയും? പോടാന്ന് പറയോ? പിന്നെന്താ പറയാ? മോഹനെ ചിരി വന്നു, പോടാന്ന് പറയോ അല്ലേ? എന്താ എന്താ പറയാ? ആ, ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പൊ നിങ്ങൾ ഞാൻ ആദ്യമായിട്ട് ക്ലാസ് റൂമിൽ വരുന്ന സുന്ദരനായ സുമുഖനായ സദ്ഗുണ സമ്പന്നനായ ഒരു അധ്യാപകനാണെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ക്ലാസ് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഗുഡ് മോർണിംഗ് പറയണം കേട്ടോ, റെഡി അല്ലേ? അപ്പൊ മനസ്സ് കാണാം, ഇമാജിൻ, ഭാവനയിൽ മാഷെ കാണുകയാണ്. അപ്പൊ മാഷ് ക്ലാസ് റൂമിലേക്ക് വന്നു. അപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്യും. പക്ഷെ ഈ പ്ലാനിങ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാവണമെന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളെല്ലാവരും കൂടി ഒരു നാടകം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ഇത്രയും പേരെ വെച്ച് ഞാനൊരു നാടകം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച സമയത്ത് 15 ദിവസത്തെ റിഹേഴ്സൽ, 30 ദിവസത്തെ റിഹേഴ്സലൊക്കെ ചെയ്തു. ഒരു സ്ഥലത്ത് പോയി നമ്മൾ നാടകം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അതിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരാൾ പറയാണ്, ഞാനില്ല ഈ നാടകത്തിന്. നാടകം നടക്കുമോ? ഇല്ല. സ്വാഭാവികമായിട്ട് നാടകം അവിടെ പൊളിഞ്ഞു പോകും അല്ലേ? നമ്മൾ പല പ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതത്തിൽ. എല്ലാവർക്കും ഓരോ പ്രതീക്ഷയില്ലേ? ആർക്ക് എത്ര പേര് ഇതിൽ ഡോക്ടറാവും? കൈവെക്കണം. ഡോക്ടർ കൈവത്തിക്കോ?
ഒരു വ്യൂ. ആ, പിന്നെ ആരൊക്കെയാ? ആ, ആരൊക്കെ നാടകക്കാരാവും? ആവണ്ട കേട്ടോ. ആ, ആരൊക്കെ സിനിമാക്കാരാവും? സിനിമാക്കാര്. ആരൊക്കെ ഡ്രൈവർമാരാവും? നല്ല ഡ്രൈവർമാര്. നല്ല പ്ലെയർ ആരാവും? Football player, volleyball player. ആ, ഓരോരുത്തർക്ക് അങ്ങനെ എയിം ഉണ്ടല്ലോ, എല്ലാവർക്കും എയിം ഉണ്ടല്ലോ. ഓക്കെ. അപ്പൊ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷകളുണ്ട്. ഈ പ്രതീക്ഷകൾ നമുക്ക് എന്ത് സംഭവിക്കും? ചിലപ്പോൾ നമ്മളെ തകിടം. ഇനി ഞാൻ പറയുന്ന മാത്രം കേൾക്കുക. കണ്ണടച്ച് കാല് നിവർത്തി വെച്ച് കിടക്കുക. ആ, കണ്ണടച്ചോ. ഇനി ഞാൻ പറയുമ്പോൾ
നിർമ്മാണ മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കുറിച്ചുകൊണ്ട് നമ്മുടെ എടയൂരിൽ പരിസ്ഥിതി സൗഹൃദ മണ്ണിഷ്ടികയും സിമന്റ് ഇഷ്ടികകളും ഇന്റർലോക്കായും പ്ലെയിനായും വിവിധ വലുപ്പത്തിൽ കുറഞ്ഞ വിലയിൽ ഭാരത് ബ്രിക്സ് നിർമ്മിച്ച് വിപണനം ചെയ്യുന്നു. സിമന്റ് പടവിന് ആവശ്യമില്ല. നിർമ്മാണ ചെലവ് 20 ശതമാനത്തിലധികം കുറയുന്നു. അന്വേഷണങ്ങൾക്ക് ബന്ധപ്പെടുക: 9447164737, 9895824600.